ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, തീർത്ഥാടനത്തില്
തീർത്ഥാടനത്തിലെ പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തിൽ
പരിശുദ്ധ അമ്മയുടെ സന്നിധാനത്തില്
ശാരീരിക സാന്നിധ്യത്തോടെ
ശാരീരിക സാന്നിധ്യത്തോടെ
പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കൂടെ
പ്രാർത്ഥിക്കുന്ന ഞങ്ങളോട് കൂടെ ഓൺലൈനില്
ഓൺലൈനിലെ പ്രാർത്ഥിക്കുന്നവരെയും ഈ ഉടമ്പടി ആരാധനയിലേക്ക്
പ്രാർത്ഥിക്കുന്നവരെയും ഈ ഉടമ്പടി ആരാധനയിലേക്ക്
പ്രത്യേകം സമർപ്പിക്കുന്നു.
പ്രത്യേകം സമർപ്പിക്കുന്നു.
കർത്താവേ, ഇക്കാലത്ത് നിന്റെ പ്രത്യേകമായ സാന്നിധ്യവും വചനത്തിന്റെ പ്രത്യേക വിരുന്നും വിശേഷ ഭക്ഷണവും നൽകി ഞങ്ങളുടെ കാലഘട്ടത്തെ
കർത്താവേ, ഇക്കാലത്ത് നിന്റെ പ്രത്യേകമായ സാന്നിധ്യവും വചനത്തിന്റെ പ്രത്യേക വിരുന്നും വിശേഷ ഭക്ഷണവും നൽകി ഞങ്ങളുടെ കാലഘട്ടത്തെ
പരിപോഷിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു.
പരിപോഷിപ്പിക്കുന്നതിന് നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ ദൈവമാതാവേ,
അമ്മേ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ,
ഈ ആരാധന നിമിഷം മുഴുവനും
ഈ ആരാധനയുടെ നിമിഷം മുഴുവനും
ആരെല്ലാം ഓൺലൈനിലെ എപ്പോഴെല്ലാം ആരാധന കൂടുന്നുവോ അവിടെ കണ്ണുനീരും ഇപ്പോൾ ഞങ്ങള് ആരാധനയില് അമ്മയുടെ മാധ്യസ്ഥത്തില് സമർപ്പിച്ചുകൊണ്ട് യേശുനാമത്തിൽ ആരാധിക്കുന്നു.
ആരെല്ലാം ഓൺലൈനിൽ എപ്പോഴെല്ലാം ആരാധന കൂടുന്നുവോ അവരുടെ കണ്ണുനീരും ഇപ്പോൾ ഞങ്ങള് ആരാധനയില് അങ്ങയുടെ മാധ്യസ്ഥത്തില് സമർപ്പിച്ചുകൊണ്ട്
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
കൂടി
യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രാർത്ഥിക്കുന്ന മക്കളെ പ്രത്യേകമായിട്ട് അൾത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം
ഹല്ലേലൂയ,
അപ്പോഴെല്ലാം
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഹല്ലേലൂയ, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വീണ്ടും പ്രാർത്ഥി. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അങ്ങയുടെ തിരുസന്നിധിയിലെ
അങ്ങയുടെ തിരുസന്നിധിയില്
ഉണർവോടെ ആയിരിക്കാൻ അധരങ്ങൾക്ക് അഭിഷേകം നൽകണമേ.
ഉണർവോടെ ആയിരിക്കാൻ അധരങ്ങൾക്ക് അഭിഷേകം നൽകണമേ.
പ്രാർത്ഥിക്കുമ്പോഴ് തീ കത്തുകയും
പ്രാർത്ഥിക്കുമ്പോൾ
തീ കത്തുകയും
സ്വർഗമുണരുകയും ആത്മാഭിഷേകത്താൽ നിറയുകയും ചെയ്യുന്ന സഭയെ അങ്ങ് പടുത്തുയർത്തണമേ.
സ്വർഗമുണരുകയും ആത്മാഭിഷേകത്താൽ നിറയുകയും ചെയ്യുന്ന സഭയെ അങ്ങ് പടുത്തുയർത്തണമേ.
ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
മണ്ഡലങ്ങളിലും നിറയപ്പെടുവാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 ആമേൻ.
Hallelujah, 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 ആമേൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഏറ്റു പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
കാലങ്ങളിലെല്ലാം എനിക്കും
കാലങ്ങളിലെല്ലാം
എനിക്കും എന്റെ പ്രിയപ്പെട്ടവർക്കും
എൻ്റെ പ്രിയപ്പെട്ടവർക്കും ഞാൻ കേട്ട സാക്ഷ്യങ്ങളിലൂടെ
ഞാൻ കേട്ട സാക്ഷ്യങ്ങളിലൂടെ അങ്ങയുടെ മഹിമ കുടികൊള്ളുന്ന
അങ്ങയുടെ മഹിമ കുടികൊള്ളുന്ന ഉടമ്പടി പേടകത്തിന്റെ കുടികൊള്ളുന്ന അങ്ങയുടെ സാന്നിധ്യത്തിന്റെ അടയാളങ്ങള് അനുഭവങ്ങളായി വിടുതലായി പുറപ്പാടിന്റെ
ഉടമ്പടി പേടകത്തിന്റെ കുടികൊള്ളുന്ന അങ്ങയുടെ സാന്നിധ്യത്തിന്റെ അടയാളങ്ങള് അനുഭവങ്ങളായി വിടുതലായി
പുറപ്പാടിന്റെ
പുസ്തകത്തിലെ പോലെ തീത്തൂണായി
പുസ്തകത്തിലെ പോലെ
തീത്തൂണായി
മേഘസ്തംഭമായി ചെങ്കടൽ പിളർത്തി
മേഘസ്തംഭമായി
ചെങ്കടൽ പിളർത്തി
ജോർദാൻ പിളർത്തി അനുഭവത്തിന്റെ അനുഗ്രഹത്തിന്റെ വാഗ്ദാന നാട് പ്രവേശിക്കാൻ വേണ്ടി
ജോർദാൻ പിളർത്തി അനുഭവത്തിന്റെ അനുഗ്രഹത്തിന്റെ വാഗ്ദാന നാട്
പ്രവേശിക്കാൻ
ഞങ്ങളോടൊപ്പം ചരിത്രത്തിലൂടെ ഇന്ന് യാത്ര ചെയ്യുന്ന ഞങ്ങളുടെ സ്വന്തം ദൈവമേ, നിനക്ക് സ്തോത്രം, നിനക്ക് നന്ദി, നിനക്ക് ആരാധന.
ഞങ്ങളോടൊപ്പം ചരിത്രത്തിലൂടെ
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah,
hallelujah, hallelujah, ആമേൻ. Hallelujah, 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 ആമേൻ.
അതിശക്തമായി സ്തുതിക്കട്ടെ, അതിശക്തമായി സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ഭാഷാപരത്തെ ലഭിക്കുന്നവര് ഭാഷാപരത്തോടെ സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ആമേൻ.
കൈ അടിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, കൈ അടിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന.
യേശുവേ. നമ്മൾ ഏതെങ്കിലും ഒരു കൂട്ടായ്മയിലാണ് udambadi dhyanam നടത്തുന്നത്. പണ്ടങ്ങനെയല്ലായിരുന്നു, അതിന് പ്രത്യേക ദിവസമുണ്ടായിരുന്നു, ചൊവ്വാഴ്ച. ഇപ്പം അങ്ങനെയില്ലേ. ഇപ്പം ഏതെങ്കിലും ഒരു ദിവസം പറഞ്ഞാൽ ആ ദിവസം പതിനായിരക്കണക്കിന് മനുഷ്യരിവിടെ വന്ന് നിറഞ്ഞ് വണ്ടി അപകടമൊക്കെ ഉണ്ടാക്കി ആകപ്പാടെ ഒരു അപകട മേഖലയെ. കഴിഞ്ഞ പ്രാവശ്യം അപകടം ഉണ്ടായി. അപ്പം അതുകൊണ്ട് ഏതെങ്കിലും ഒരു ദിവസം കർത്താവ് മനസ്സിൽ തോന്നിക്കുന്ന ദിവസം udambadi dhyanam നടത്തും. നമ്മളെ udambadi dhyanam കൂടേണ്ടത് ശരിക്കും ഓൺലൈനിലാണ്. ഓൺലൈനിൻ്റെ udambadi ധ്യാനത്തിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിക്ക് എപ്പോഴും ധ്യാനം കൂടിയിരിക്കണം.
ധ്യാനം കൂടി അതിൻ്റെ സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കണം. അതാണ് ഉടമ്പടി നിവർത്തിയാകാനുള്ള ഏറ്റവും എളുപ്പമാർഗം. ഉടമ്പടി നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നിവൃത്തിയാകാനുള്ള ഏറ്റവും എളുപ്പമാർഗം അതാണ്. എന്താണ്? എപ്പോഴും ഈ അപ്ഡേഷൻ കിട്ടിക്കൊണ്ടിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവമായിട്ട് ടച്ച് വിട്ടു പോകരുത്. കാര്യം ടച്ച് വിട്ടു പോയാൽ ഗ്യാപ്പായി കഴിഞ്ഞാൽ പിന്നീട് കണക്ഷൻ മൊത്തം പോകും. കണക്ഷൻ പോയില്ലെങ്കിൽ എന്തിനാണ് ഈ കണക്ഷൻ നിലനിർത്തിക്കൊണ്ടിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളുടെ പല കാര്യങ്ങളും നമ്മൾക്ക് എപ്പോഴാണ് കിട്ടുക, ദൈവം അതെപ്പോഴാണ് തരിക, എങ്ങനെ ചെയ്താൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കും, ഇതേക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ല. ഇതെല്ലാം പക്ഷെ ദൈവത്തിന് ഇതിനെക്കുറിച്ചൊക്കെ എല്ലാം വ്യക്തമായ ഐഡിയ ഉണ്ട്, എല്ലാ വിഷയത്തെക്കുറിച്ചും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സാക്ഷ്യം വളരെ രസകരമായ സാക്ഷ്യമാണ്. ആ ചേച്ചിക്ക് അവർ ഉടമ്പടിയിലാണ്. ഉടമ്പടിയിലായതുകൊണ്ട് അവരെന്താ ചെയ്യണത്? സാക്ഷ്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക എല്ലാ ദിവസവും. രണ്ട് സാക്ഷ്യങ്ങൾ വെച്ചെങ്കിലും അത് ടച്ച് വിട്ടു പോകാതിരിക്കാനാണ്. ആ കർത്താവുമായിട്ട് നമ്മൾ ഓൺലൈനിലാകുകയാണ്. അത് കാരണം സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവർക്ക് ഉടമ്പടിയുടെ ഒരുക്കത്തിലാണ്, ഉടമ്പടി എടുക്കാനുള്ള തീരുമാനത്തിലാണ് ഇവർ സാക്ഷ്യം കേൾക്കുന്നത്. സാക്ഷ്യം കേട്ടപ്പോൾ ഒരു സാക്ഷ്യം ഇതാണ്, അവർ കേട്ട സാക്ഷ്യം ഇതാണ്: വഴിയില്ലാത്ത വീട്ടിലേക്ക് കാർ കയറുന്ന വഴി കിട്ടി. അതാണൊരു സാക്ഷ്യം. അപ്പം ആൾക്കാർക്കൊക്കെ ഒരു 10,000 പേര് സാക്ഷ്യം കേൾക്കുമെങ്കിലും, ഓ ഇപ്പം നമുക്ക് വഴിയുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ കാറ് കയറുമല്ലോ, ഇത് നമ്മുടെ കാര്യമൊന്നുമല്ലല്ലോ, ഇത് നിങ്ങൾ തള്ളിക്കളയാം. പക്ഷേ അതിൻ്റെ ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. നിങ്ങൾക്കുള്ള സാക്ഷ്യം വേറെ ആയിരിക്കും. അതുകൊണ്ടാണ് സാക്ഷ്യം 1 by 1 ആയിട്ട് കൂടിക്കൊണ്ടേ ഇരിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. ആ ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം വഴി ഒരു പ്രശ്നമാണ്. പക്ഷേ വഴി അവരെഴുതി തള്ളിക്കളഞ്ഞ ഒരു പ്രശ്നമാണ്. കാര്യം ഒരിക്കലും നടക്കാത്തൊരു കാര്യമാണ്. ഒരിക്കലും നടക്കാത്ത കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വീട്, അവരുടെ പേര് റീന ഫ്രാൻസിസ് ആണ്, തവം, കണ്ണൂർ. അവരുടെ വീട് വയലിൻ്റെ നടുക്കാണ്. അപ്പോൾ വയലിൻ്റെ നടുക്ക് വീടൊക്കെ വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ടോപ്പോഗ്രഫി മനസ്സിലാകത്തില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ ചിലരൊക്കെ ഹൈ റേഞ്ചിലുള്ളവരാണെങ്കിൽ അവിടെ താഴ്വാരങ്ങളിലൊക്കെയാണ് വയലുള്ളത്. അവിടെ നമുക്ക് നടക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് വരമ്പും റോഡും ഒക്കെ വേറെ ഉണ്ട്, നമ്മളതിൽ നടക്കും, നമുക്ക് വയൽ പ്രശ്നമല്ല. പക്ഷേ ഈ തീരദേശ റൂട്ടുകളിലെല്ലാം, കൊല്ലമല്ല, ആലപ്പുഴ, കൊച്ചി, വടക്കം പറവൂര്, അങ്ങനെ വന്ന് കണ്ണൂർ വരെ തീരദേശ റൂട്ടിലെല്ലാം വയലുണ്ട്. ഈ വയലിലെല്ലാം ആൾക്കാർ താമസിക്കുന്നുണ്ട്. നമ്മളെ റോഡ് എന്ന് ഈ ചേച്ചിയുടെ വീട് വയലിൻ്റെ നടുക്കാണ്. That means ഒരടിയൊന്നുമല്ല, അല്ല അടിക്കണക്കിനല്ല അവർ പറയണത്, 200 മീറ്റർ. That means ഒരു മുരണ്ട് 600 600 അടിയോളം വഴി നടക്കണം. വീടിന് വാതിക്ക റോഡിൽ നിന്ന് 600 അടി അല്ലെങ്കിൽ 200 മീറ്ററോളം നടക്കണം വയലിലൂടെ. വയലിലൂടെ നടക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും അത് ചെളിയായിരിക്കും. നമ്മൾ പൂഴിയാണെന്ന് മണ്ണെന്ന് അതൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല. കാര്യം ഈ മണ്ണെന്ന് ആലപ്പുഴ പറയണ സംഭവത്തിന് കോട്ടയത്തൊക്കെ പറയണത് പൂഴിയെന്നാണ്. ഈ ചെളിയെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. ചെളിയെന്ന് പറഞ്ഞാൽ ചെളി പൊതഞ്ഞ ചെളിയാണ്, പാടത്തെ ചെളിയാണ്. ഇപ്പം ചെളിയിൽ ചവിട്ടിയാണ് ഇവർ നടക്കണത്. ഇപ്പം വീട്ടമ്മച്ചി പറയണത് അവർക്ക് ഞാൻ അധികം പുറത്ത് പോകാറില്ല, പക്ഷെ എൻ്റെ മക്കളും ഭർത്താവുമാണ് എപ്പോഴും പുറത്ത് പോണത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇത് വല്ലാത്ത ഒരു ദുരിതമാണ്. നേരം വെളുത്താൽ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഉടനെ അവരുടെ മുഖമൊക്കെ തന്നെ മാറും. കാര്യം എന്താണ്? ഈ ചെളി ചവിട്ടി പോകണ്ടേ, തിരിച്ച് ചെളി ചവിട്ടി വരണം. 1 മീറ്ററും 10 മീറ്ററൊന്നും അല്ലല്ലേ, 100-200 മീറ്റർ നടക്കണ്ടേ. അപ്പോൾ ഈ സാക്ഷ്യം കേട്ടോടുകൂടി അവരമ്മയോട് പറഞ്ഞ, അമ്മേ ഞാൻ ഉടമ്പടി ചെയ്യുമ്പോൾ ഞങ്ങൾക്കും വഴിയില്ല. വഴിയുടെ കാര്യം ഇവർ ഉടമ്പടിയിൽ വെച്ചു. എന്നുവെച്ചാൽ വഴിയുടെ കാര്യം ഉടമ്പടി വെക്കാൻ വേണ്ടിയാണ് ദൈവം ആ സാക്ഷ്യം ആ സമയത്ത് അവരെ കേൾപ്പിക്കണത്. അതാണ് ഇതിൻ്റെ അകത്തുള്ള ഒരു മെക്കാനിസം എന്ന് പറയണത്. നിങ്ങളെ ഇൻസ്പയർ ചെയ്യാൻ വേണ്ടി ദൈവം നിങ്ങളെ ഗൈഡ് ചെയ്യും. വല്ലാത്ത ഗൈഡൻസാണ്. നമുക്ക് കരഞ്ഞു പോകും ഒരു ജന്മം മുഴുവനും. ആ ദൈവത്തിന് എങ്ങാനും നിങ്ങളൊന്ന് അറിഞ്ഞാൽ പിന്നെ ദൈവത്തിനെ പശ പോലെ ഒട്ടിപ്പോകും നമ്മൾ. പിന്നെ മാറത്തില്ല, മനുഷ്യൻ മാറത്തില്ല. അത്രക്ക് സുന്ദരമാണ്.
അപ്പോൾ ഇവരിത് വെച്ച് ഇവർക്കിപ്പോൾ ഇവരുടെ ആ ഗൈഡൻസ് നോക്കിയാൽ നിങ്ങൾ, ഇവർക്ക് വഴി കൊടുക്കാൻ ദൈവം തീരുമാനിക്കുന്നു. അപ്പോൾ അവരെന്താ ചെയ്തിരിക്കണത്? അത് ഉടമ്പടിയിലേക്ക് വെക്കാൻ വേണ്ടി ഇവർക്കൊരു ഗൈഡ് ലൈൻസ് കൊടുക്കുകയാണ്. അതിനെന്താ ദൈവം ചെയ്തത്? ഒരു സാക്ഷ്യം കേൾപ്പിക്കുന്നു. നടക്കാത്ത ഒരു കാര്യം. 200 മീറ്റർ വഴി നാട്ടുകാരുടെ പുരയിടമാണ്, വലിയ ജന്മികളുടെയും മറ്റുള്ളവരുടെയൊക്കെ പുരയിടമാണ്. അവിടെ ഇത് 200 മീറ്ററൊക്കെ നമുക്ക് കിട്ടുമോ? ഒരിക്കലുമില്ല. പക്ഷേ ഈ അമ്മ പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചുകൊണ്ട് എപ്പോഴും നമ്മൾ വിചാരിക്കേണ്ട ഇതാണ്, ഇതിൻ്റെ ടോട്ടൽ ഓണർഷിപ്പ് ആർക്കാണുള്ളത്? Read the word of God. അതായത് ടോട്ടൽ ഓണർഷിപ്പ്, ആകാശവും ഭൂമിയും നിന്റേതാകുന്നു. ശ്രുതികടെ ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
വായിച്ചോളൂ.
89-ാം സങ്കീർത്തനം 11-ാം തിരുവചനം.
സങ്കീർത്തനം 89:11 വായിച്ചോളൂ.
ആകാശം അങ്ങയുടേതാണ്.
പ്രാർത്ഥിച്ചേ. ആകാശം അങ്ങയുടേതാണ്,
ആകാശം അങ്ങയുടേതാണ്,
ഭൂമിയും അങ്ങയുടേത് തന്നെ,
ഭൂമിയും അങ്ങയുടെ തന്നെ,
ലോകവും അതിലുള്ള സകലതും,
ലോകവും അതിലുള്ള സകലതും
അങ്ങാണ് സ്ഥാപിച്ചത്.
അങ്ങാണ് സ്ഥാപിച്ചത്. അപ്പൊ മാസ്റ്റർ കൺട്രോള് ആരുടെ കയ്യിലായിരിക്കും? ദൈവത്തിൻ്റെ കയ്യിലായിരിക്കും. വിശ്വാസിയുടെ ആസ്തി അതാണ്. നീ വിശ്വസിക്കണം, ദൈവത്തിൻ്റെ കയ്യിലാണ് നിന്റെ ജീവിതത്തിൻ്റെ ഭാഗധേയം ഇരിക്കണത്. കൈ ഇടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ.
Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതി,
യേശുവേ ആരാധന. ഈശോയേ, ഞങ്ങളെ വിഷമിപ്പിക്കുന്ന എല്ലാ ശക്തികളും നിന്റെ കാൽക്കീഴിലാണെന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ വിശ്വാസി, നീ എന്തിനാണ് കർത്താവിൻ്റെ വചനം വായിക്കുന്നത്? ഒറ്റ കാരണമേ ഉള്ളൂ. നമുക്ക് ആരൊക്കെ എല്ലാം ഉണ്ട്, നമുക്ക് എന്തൊക്കെയുണ്ട്, നമ്മുടെ ആസ്തി ഭദ്രത എന്താണ് എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ വചനം വായിക്കണത്. മനസ്സിലായില്ലേ? നമുക്കാരൊക്കെ ഉണ്ട്.
നമ്മുടെ വിശ്വാസത്തിൻ്റെ ആസ്പദങ്ങൾ എന്താണ്? ആകാശവും ഭൂമിയെയും സൃഷ്ടിച്ച കർത്താവിലാണ് എൻ്റെ ആസ്പദം, ആശ്രയം. അപ്പോൾ മറ്റുള്ളവരുടെ പുരയിടമാണെന്ന് പറഞ്ഞാലും ബേസിക്കായിട്ട് എൻ്റെ അപ്പൻ്റെ ആണെന്നുള്ളതാണ് ബോധം നമുക്ക് വിശ്വാസിക്കുണ്ടാകണം. വിശ്വാസമാണ് ഏൺ ചെയ്യണത്, മനസ്സിലായില്ലേ? നമ്മൾ ഏൺ ചെയ്യണത് അത് മറ്റുള്ളവരുടെയും പുരയിടമല്ലേ എന്ന് നമുക്ക് ചിന്തിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് നീ കെട്ടിയെടുത്ത് വിശ്വാസിയാകേണ്ട കാര്യമില്ല. നീ വിശ്വാസിയാണെങ്കിൽ നിൻ്റെ എല്ലാ വിഷയവും, അതിൻ്റെ രണ്ടാമത്തെ വചനം വായിച്ചേ, ആകാശവും ഭൂമിയും ലോകവും അതിൻ്റെ സമസ്തവും ആരുടെ കയ്യിലാണ്? ദൈവത്തിൻ്റെ കയ്യിലാണ്. അത് മാസ്റ്റർ കൺട്രോള്. അപ്പം അത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈ അനന്തമായ സാധ്യതയാണ് നമ്മുടെ മുന്നിൽ വിശ്വാസം തുറന്നു തരുന്നത്. വിശ്വാസം തുറന്നു തരണത് അതെന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ, ഗലാത്യരുടെ ലേഖനം ഇന്ന് വായിച്ച സുവിശേഷമാണ്. എന്താ പറയണത് വെച്ച് കഴിഞ്ഞാൽ, നിയമങ്ങൾ അനുസരിക്കുന്നതിലൂടെയാണ് രക്ഷയെന്നാണ് യഹൂദൻ്റെ ആദ്യ പ്രാഥമിക വെളിപാടുകൾ. സെൻറ്റ് പോളിൻ്റെ കാലം വന്നപ്പോൾ സെൻറ്റ് പോൾ അതിനെ ആ നിയമങ്ങൾ അനുസരിക്കാൻ പറ്റാത്ത ആൾക്കാരെ
എനിക്കിങ്ങനെ മുല്ലപ്പൂവിൻ്റെ നന്നായിട്ട് നല്ല ഗന്ധം വരുക. അപ്പം തന്നെ ഞാൻ മാതാവിനോട് പെട്ടെന്നും പോയി മാതാവിനോട് നന്ദി പറഞ്ഞു. ബൈബിളെടുത്ത് ഞാൻ വായിച്ചു. അപ്പം തന്നെ എനിക്ക് ഉറപ്പായിരുന്നു റിസൾട്ട് വരുമ്പോഴേ ഞാൻ പാസ്സായിരിക്കുമെന്ന്. അങ്ങനെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. ദൈവത്തിനും ഈ മാതാവിനും 1000 നന്ദി പറയുന്നു.
ഈ തിരുവൾത്താരയിൽ വന്ന് ഒരു സാക്ഷ്യം പറയുവാൻ പരിശുദ്ധ അമ്മ തിരുക്കുമാരനിലൂടെ നൽകിയ കൃപയോർത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. എൻ്റെ പേര് ബീന. നെയ്യാറ്റിൻകര രൂപത കുരിശുമല ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. അപ്പോൾ ആദ്യമേ ഞാൻ ഈ കൃപാസനത്തിൽ വരുവാൻ ഇടയായ കാരണം എനിക്ക് വളരെയധികം ഭയമായിരുന്നു എൻ്റെ ഉള്ളിൽ. അതിന് കാരണമുണ്ട്. ഒരു വലിയൊരു ഭവനം വച്ചിട്ട് കടക്കെണിയിലാണ്ടുകൊണ്ട് ഞങ്ങൾ ആ ഭവനം വിൽക്കുകയും അതുപോലെ ഞങ്ങൾക്ക് അത് മറ്റുള്ളവർ പല വിധത്തിൽ അത് പറഞ്ഞ് ദുഷിക്കുകയും ചെയ്തു. അതുപോലെ ഞാൻ കുഞ്ഞുനാളിലെ ദേവാലയത്തിലെ എല്ലാ കാര്യങ്ങളിലും പരിശുദ്ധ കുർബാനയിലെ ദിവ്യബലിയിൽ എല്ലാ കാര്യങ്ങളും നേതൃത്വം വഹിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരാളായിരുന്നു. ക്രമേണ ക്രമേണ എനിക്ക് ഒന്നും തന്നെ ചെയ്യുവാൻ സാധ്യമല്ലാതായിപ്പോയി. കാരണം എനിക്ക് ഒരു ആൾത്താരിൽ നിന്ന് ഒരു ബൈബിൾ വായിക്കുവാനോ കൂടാതെ ദിവ്യബലിയിൽ പങ്കുകൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ പലപ്പോഴും പല പ്രാർത്ഥനകളും ഞാൻ മറന്ന് എനിക്ക് വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പോൾ ഈ കൊറോണ തുടർന്നുകൊണ്ടിരുന്ന സാഹചര്യത്തിൽ പലപ്പോഴും എനിക്കത് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പുറത്തിറങ്ങുമ്പോൾ പലരും പല ചോദ്യങ്ങളും ചോദിക്കുന്ന ആ പ്രശ്നങ്ങളും കൂടാതെ എൻ്റെ ഈ ഭയം ക്രമേണ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്തു. കൂടാതെ ഞാനൊരു ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്നു. PSCയിൽ വളരെയധികം വർക്ക് ചെയ്ത് പ്രിലിംസൊക്കെ നല്ല രീതിയിൽ എഴുതി എനിക്ക് മെയിൻസ് എഴുതാൻ പോയപ്പോൾ ശരിക്കും ഞാൻ അപ്പോഴൊക്കെ പ്രാർത്ഥിക്കുമെങ്കിലും കൂടുതലും PSCയെ ഞാൻ ആശ്രയിച്ചു പോയി. പരീക്ഷ എഴുതാൻ പോയിട്ട് ശരിക്കും ഞാൻ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ എനിക്ക് വളരെ എളുപ്പമായിരുന്നുവെങ്കിലും പലതും എനിക്ക് ചെയ്യാൻ കഴിഞ്ഞില്ല. ആ 1.5 മണിക്കൂർ കൊണ്ട് ഞാൻ അവിടെ എന്ത് ചെയ്തുവെന്ന് എനിക്കറിയില്ല. വീട്ടിൽ വന്നപ്പോൾ അതിനേക്കാളും വിഷമം. കാരണം കൂടെയുള്ളവരെല്ലാം നല്ലതുപോലെ പരീക്ഷ എഴുതുകയും എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അതുമുതൽ എനിക്ക് വളരെയധികം ടെൻഷൻ കൂടിക്കൊണ്ടിരുന്നു. ഇനി എൻ്റെ ജീവിതത്തിൽ എന്താകും എന്താകുമെന്നുള്ള ഒരു ചിന്ത. ഞാനെന്നൊരു വ്യക്തിയെ ഞാൻ വളരെയധികം എന്തോ വലുതായി കണ്ടുകൊണ്ടിരുന്ന സാഹചര്യം. അപ്പോൾ ഞാൻ എൻ്റെ ഇടവകയിൽ അച്ഛനോടൊന്ന് പ്രാർത്ഥിക്കാൻ പറയുകയും കൂടാതെ 2020 ഡിസംബർ 11-ാം തീയതി ഞാൻ വെറുതെ എപ്പോഴും ഞാൻ യൂട്യൂബൊക്കെ കാണുന്നത് PSCയിൽ എന്തെങ്കിലും നോക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഞാൻ വെറുതെ ഒന്ന് നോക്കിയപ്പോൾ ഒരു സാക്ഷ്യം ഞാൻ കണ്ടു. ശരിക്കും ഒരു കുട്ടി ഇങ്ങനെ പറയുകയാണ്, ഉപരിപഠനത്തിന് വേണ്ടി പലയിടത്തും പോയിട്ടും പഠിക്കാൻ പറ്റാതെ തിരിച്ചു വന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യത്തിലായിരുന്ന ഒരു കുട്ടിയെക്കുറിച്ച് പറയുകയുണ്ടായി. അപ്പോൾ അതുമുതൽ എന്നിട്ട് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമുണ്ടായ മാറ്റങ്ങളും. അപ്പോൾ അന്ന് ആദ്യമായിട്ടാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അതിനു മുമ്പേ ഞാൻ കേട്ടിട്ടേയില്ല. അപ്പോൾ ആ സാക്ഷ്യം കേട്ട് പിറ്റേ ദിവസം ഡിസംബർ 12-ാം തീയതി എനിക്ക് ഒരു എക്സാം ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ഞാൻ ശ്രദ്ധിക്കാതെ കൂടുതലായിട്ടും സാക്ഷ്യങ്ങൾ കേട്ട് കേട്ട് അന്ന് മുഴുവനായിട്ട് ഞാനൊരു 2-3 മണിവരെ, വെളുപ്പാങ്കാലം 2-3 മണിവരെ അത് കേട്ട് കേട്ട് ഞാനങ്ങ് ഉറങ്ങിപ്പോയി. അന്ന് മുതൽ ഞാൻ പരീക്ഷാ ഹാളിൽ പോകുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് പലപ്പോഴും പല തെറ്റുകളും വരുത്താറുണ്ട്. എന്നാൽ അന്ന് പോയപ്പോൾ എന്തൊക്കെ തെറ്റ് വരുത്തിയെങ്കിലും എനിക്ക് ഒരു ഫീലിങ്സും ഉണ്ടായില്ല. കാരണം ടെൻഷനൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനെ കൂടാതെ എനിക്ക് കൃപാസനത്തിൽ വരണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു കൃപാസനത്തിലെ പത്രം എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ തന്നെ അവർ ഉപയോഗിച്ചിട്ടില്ല, അങ്ങനെ മാറ്റി വച്ചിരിക്കുകയാണ്. അത് കിട്ടിയപ്പോൾ ഞാൻ വളരെയധികം ആഗ്രഹത്തോടു കൂടി അത് വായിക്കുകയും അപ്പോൾ രണ്ടാം ഘട്ടത്തിൽ ഈ കൊറോണ കാരണം ഇവിടെ ആർക്കും വരുവാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ അതും കാത്ത് ഞങ്ങളിങ്ങനെ ആകാംക്ഷയോടെ കാത്തിരുന്നു. അതിൻ്റെ ഫലമായി 2022 ഫെബ്രുവരി 19-ാം തീയതി ഞങ്ങൾക്കിവിടെ കൃപാസനത്തിൽ വരുവാനും എനിക്ക് ഉടമ്പടി എടുക്കുവാനുമുള്ള കൃപയുണ്ടായി. അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. ആ ഉടമ്പടി എടുത്തതിൻ്റെ നാൾ വഴി ഞാൻ അറിയാതെ തന്നെ എൻ്റെ ഭയം മാറിക്കൊണ്ടേയിരുന്നു. അത് വലിയൊരു പ്രശ്നമായിരുന്നു. ശരിക്കും എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയായിരുന്നു. അതിൽ നിന്നെല്ലാം എനിക്ക് മോചനം ലഭിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി. അതുപോലെ തന്നെ സാമ്പത്തികമായി വളരെയധികം പിന്നിലായിരുന്ന ഞങ്ങൾക്ക് കൊറോണയോടനുബന്ധിച്ച് ഒരു ഉപജീവന മാർഗമാണ് എൻ്റെ ചേട്ടൻ വാഹനം ഓടിക്കുകയാണ്. അപ്പോൾ ആ വാഹനം വിൽക്കേണ്ടി വന്നു. അപ്പോൾ തുടർന്ന് ഞങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ ഒരു വഴിയുമില്ല. കാരണം കടം തരുവാൻ ആരുമില്ല. ഞങ്ങൾ പലയിടത്തുനിന്നും കടം വാങ്ങിയിട്ട് തിരിച്ചു കൊടുക്കുവാൻ പറ്റാത്ത സാഹചര്യത്തിൽ ആയിരുന്ന കാരണം കൊണ്ട് മറ്റുള്ളവരോടും ചോദിച്ചാലും തരാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഞങ്ങളെ തന്നെ അറിയാത്തൊരു വ്യക്തി നമുക്ക് ഒരു വാഹനം ഞങ്ങൾക്ക് 5 ലക്ഷം രൂപയോളം വില വരുന്ന ഒരു വാഹനം എടുക്കേണ്ടി വന്നു. എന്നാൽ അത് എടുത്തപ്പോഴും എനിക്ക് പ്രശ്നം തോന്നി. ഈ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പെയാണ് ഈ വാഹനത്തിന് 12,500 രൂപയോളം മാസത്തിൽ CC അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി അത്രത്തോളം ഒന്നും ഓടിക്കിട്ടുക ഇല്ല എന്ന് ഞങ്ങൾക്കറിയാം. എങ്കിലും ഇവിടെ വന്നത് 2022 ഫെബ്രുവരി 19-ാം തീയതിയാണ് ഉടമ്പടി എടുക്കാൻ വന്നത്. അന്ന് വരുമ്പോൾ തന്നെയും ഞങ്ങൾക്ക് വരുവാനുള്ള കാശ് തന്നെ ഞങ്ങൾക്കില്ലായിരുന്നു. പലരോടും കടം വാങ്ങിയിട്ടാണ് ഞാനും ചേട്ടനും കുട്ടികളുമായിട്ട് ഇവിടെ വന്നത്. എന്നാൽ 19-ാം തീയതി വന്നിട്ട് തിരികെ പോകുമ്പോൾ ഉടനെ തന്നെ ആ ബാക്കി 8 ദിവസം ഉണ്ട്, അതിനിടയിൽ ഞങ്ങൾക്ക് ഫിനാൻസ് അടയ്ക്കണം. എന്നാൽ ആ 8 ദിവസത്തിനിടയിൽ ഞങ്ങൾക്ക് 2-3 ആലപ്പുഴ വരുവാൻ തന്നെയുള്ള ഒരു ഓട്ടം കിട്ടുകയും ഞങ്ങൾക്ക് ആ കാശ് അടച്ചു ആ മാസം അടച്ചു പോകുവാനുള്ള കൃപാവരം ലഭിച്ചു. തുടർന്ന് ആ നിമിഷം മുതൽ ഈ മാസം വരെ ഞങ്ങൾക്ക് ആ പറയുന്ന ഡേറ്റിന് മുമ്പേ ഞങ്ങൾക്ക് ഫിനാൻസ് അടയ്ക്കുവാനുള്ള കൃപ പരിശുദ്ധ അമ്മ വഴിയായി ഞങ്ങൾക്ക് ലഭിച്ചു. അതുപോലെ ജീവിതത്തിൽ ഒന്നും തന്നെ ബാലൻസ് ഇല്ല എങ്കിലും ഞങ്ങൾക്ക് ഈ ഫെബ്രുവരി മുതൽ ഞങ്ങൾക്കൊരു KSFEയിലെ ഒരു ചിട്ടി പിടിക്കുവാൻ സാധിച്ചു. അത് പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹമാണ്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കൂടാതെ ഞങ്ങൾക്ക് ഉടമ്പടി തൈലം നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചതിലൂടെ ധാരാളം അത്ഭുതങ്ങൾ നടന്നിട്ടുണ്ട്. എൻ്റെ വലത് കൈയിലെ വിരലുകളിൽ അരുമ്പാറ 2 വിരലായിട്ട് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ പോകുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, അതുപോലെ ആഹാരം കഴിക്കുമ്പോഴൊക്കെ. എന്നാൽ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് വിശ്വാസപ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചതിലൂടെ ഒരു 2 ആഴ്ചയ്ക്കുള്ളിൽ എനിക്കത് മാറിക്കിട്ടി. കൂടാതെ എൻ്റെ അമ്മയുടെ കഴുത്തിന് ബേക്കിലായിട്ട് ഒരു നീരും മുഴയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഡോക്ടേഴ്സ് പല സംശയങ്ങളും പറഞ്ഞു ഞങ്ങളെ വേറൊരു ഹോസ്പിറ്റലിലേക്ക് വിട്ടു. അപ്പോൾ ആശുപത്രിയിൽ പോയി ഞങ്ങൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. കുറേ നാൾ ഗുളിക കഴിച്ചിട്ട് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. സ്കാൻ ചെയ്യാൻ പോകുന്നതിന് മുമ്പേ ഞാൻ അമ്മയുടെ ആ കഴുത്തിൻ്റെ ബേക്കിലായിട്ട് വിശുദ്ധ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടേഴ്സ് 2 പ്രാവശ്യം സ്കാൻ ചെയ്യിപ്പിച്ചു. കാരണം ഒന്നും തെളിയുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ സ്കാൻ റിപ്പോർട്ടിൽ ഏതൊരു കുഴപ്പവുമില്ല. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞിന് ഈ ക്രിസ്മസ് എക്സാമിന് മുമ്പേ ആയിട്ട് ഒരാഴ്ചയ്ക്ക് മുമ്പായിട്ട് അവളുടെ ദേഹം മുഴുവനും ഈ പൊക്കൻ കണക്കെ തടിച്ചു വന്നു. അപ്പോൾ ആദ്യം ഞങ്ങളത് സാരമാക്കിയില്ല. ദേഹം മുഴുവനുമായപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അത് ഡോക്ടറെ കാണിച്ചപ്പോൾ അത് ഫംഗസിൻ്റെ കുഴപ്പമാണ് എന്ന് പറഞ്ഞ് കുറേ മരുന്നുകളൊക്കെ തന്നു. അപ്പോൾ ഞാനത് വിശുദ്ധ തൈലവും നേർച്ച വസ്തുക്കളും ഉപയോഗിച്ച് കുളിക്കുമ്പോൾ ഉപ്പൊക്കെ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ഇത് ചെയ്യുമായിരുന്നു. പുറത്തൊക്കെ പുരട്ടി കൊടുക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി ഡിസംബർ 23-ാം തീയതി നോക്കുമ്പോഴും അവളുടെ പുറം എല്ലാം തടിച്ച് ഇങ്ങനെ വല്ലാത്ത രീതിയിലാണിരുന്നത്, മുഖവുമെല്ലാം. അപ്പോൾ ഞങ്ങളുടെ ബന്ധുക്കൾ ആരെങ്കിലും കാണുമ്പോൾ പറയും, ഇതൊന്ന് ഡോക്ടറിനെ കൊണ്ട് കാണിക്കണം, വച്ചുകൊണ്ടിരിക്കില്ലെന്ന്. എന്നാൽ ഡിസംബർ 24-ാം തീയതി വൈകുന്നേരം അവളുടെ പുറം നോക്കിയപ്പോൾ അവിടെ ഒരു ചെറിയ പാട് മാത്രം, അങ്ങനെ ഉണ്ടായിരുന്നതായിട്ടുള്ള ചെറിയ പാട് മാത്രം, ആ തടിപ്പെല്ലാം മാറി. അങ്ങനെ നല്ലൊരു സൗഖ്യം തന്നു. പരിശുദ്ധ അമ്മ ഇത്രമാത്രം നന്മകൾ തന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ജീവിതത്തിലുടനീളം അമ്മ മാതാവിൻ്റെ ഒരു സാക്ഷിയായി നിലനിൽക്കുവാൻ ഞാനും എൻ്റെ കുടുംബവും ആഗ്രഹിക്കുന്നു.